ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്ന് നമ്മളിതേ ഒരു ലഞ്ച് വീഡിയോയാണ് ഉണ്ടാക്കുന്നത്. ഒരു സ്പെഷ്യൽ ഷോപ്പിൽ വെച്ചിട്ടൊരു ലഞ്ച് വീഡിയോ. ഇന്ന് നമ്മൾ ബീഫ് അച്ചാർ ഉണ്ടാക്കുന്ന ദിവസമാണ്. അപ്പോൾ ബീഫ് അച്ചാറിൻ്റെ ഇടയ്ക്ക് ഇടവേളയിൽ ഒരു ഓടിപ്പാഞ്ഞ് ചെയ്യുന്ന ഒരു സംഭവം ലഞ്ച് വീഡിയോയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം, എല്ലാവരും കൂടെ വാ. അപ്പോൾ നമുക്ക് ദേ നമ്മൾ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ കണക്കിന് ചിക്കനാണ്. ഇനി നമുക്കിതിനെ ഒന്ന് മസാല പുരട്ടാം. മസാല പുരട്ടി നമുക്ക് 1 മണിക്കൂർ മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻ ചെയ്യാം. ഓക്കെ. ആദ്യം നമ്മൾ പുരട്ടാൻ പോണത് നമ്മുടെ ചിക്കൻ മസാലയാണ്. നൈമിത്രയുടെ ചിക്കൻ മസാലയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. നൈമിത്രയുടെ ചിക്കൻ മസാല എടുത്ത് ഇങ്ങോട്ടൊന്ന് കാണിക്കുമോ?
ഓ, കാണിക്കാലോ.
ഇതിന് ഈ നമ്മുടെ ചിക്കൻ മസാല നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ. ഇതുണ്ടെങ്കിൽ നമുക്കൊരു 2-3 കിലോ ചിക്കൻ കറി വയ്ക്കാൻ പറ്റും. എരിവിന് വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, കുറച്ചുകൂടി മതി. ഇത് നമ്മൾ ഒരു മസാല തയ്യാറാക്കി വെക്കുകയാണ് കേട്ടോ. എരിവിന് വേണമെങ്കിൽ പച്ചമുളകും ഇനി കളർ കൂടുതൽ വേണമെങ്കിൽ കാശ്മീരി പൊടിയും ഇട്ട് കൊടുത്താൽ മതി. മതി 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 മതി. നമ്മൾക്കിപ്പം ഒത്തിരി കളർഫുള്ളായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് മാത്രമേ എരിവ് കൂടിപ്പോകും. മതി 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 മതി. ഓക്കെ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുമ്പോൾ കുരുമുളക് പൊടി ചേർത്തു. ഇതിൽ ഈ ചിക്കൻ ആവശ്യത്തിന് ചേർത്തോ. ഉപ്പാണ് ചേർക്കുന്നത്. ഈ ചിക്കൻ മസാലയിൽ എല്ലാം ഉണ്ട് കേട്ടോ. എന്നാലും നമ്മളിപ്പോൾ കുരുമുളക് ചേർത്തത് നമ്മളുണ്ടാക്കുന്നത് നമ്മളുടെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ ചേർത്തത്. ഇത് ചിക്കൻ കറിക്കെടുക്കുകയാണെങ്കിൽ ഈ മസാല മാത്രം തന്നെ മതിയാകും. ഇനി നമ്മളിതിൽ മറ്റ് മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യകതയില്ല. തൈരാണ് ഒഴിക്കുന്നത് കേട്ടോ. 2-3 ടേബിൾ സ്പൂൺ ഒഴിക്കണം. ഇപ്പോൾ ടീസ്പൂണാണ് ഒഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നന്നായിട്ട് പുരട്ടി വയ്ക്കുക. അപ്പോൾ നമ്മളിപ്പം നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ എടുക്കുന്നതുകൊണ്ട് കൈ കൊണ്ടങ്ങ് പുരട്ടിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും തോന്നരുത്, മാമനോടൊന്നും തോന്നല്ലേ മക്കളെ.
മാമിയെന്ന് പറ.
മാമിയല്ല മാമൈ.
മാമിയോടൊന്നും തോന്നല്ലേ മോനെ.
അതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു അശരീരികൾ കേൾക്കുന്നതാണ്. ഇതിനെ നമുക്ക് 1 മണിക്കൂർ അങ്ങ് അടച്ചു വയ്ക്കാം. ഓക്കെ, കാലൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ഇടാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് ബീഫ് അച്ചാർ ഉണ്ടാക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, എടി എളുപ്പത്തിൽ നമുക്കൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുക്കർ വെച്ച് കൊടുത്തു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് 1.5 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇതൊരു കണക്കൊക്കെ പറയുകയാണ്, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വേണ്ടുന്ന രീതിയിൽ ചെയ്യാം.
2 സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ കസ്റ്റമർ വന്നു കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ടൊരു കസ്റ്റമറാണ്, വീഡിയോ കാണുന്ന ആളാണ്. അങ്ങോട്ടും പോയിട്ടൊക്കെ ഞാൻ വന്നതാണ് കേട്ടോ. എന്നിട്ട് സവാള നന്നായി മൂത്ത് വന്നപ്പോഴത്തേക്കും ഇതേ നമ്മൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഇന്ന് ചേച്ചി വാങ്ങിച്ചോണ്ട് വന്നേ കേട്ടോ, ഞാൻ അവിടെ പറഞ്ഞ് വാങ്ങിച്ചോണ്ട് വന്നതാണ്. നമ്മൾ കുറേ ദിവസമായില്ലേ, അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ അധികം ഒന്ന് മൂത്ത് കൊണ്ടാന്ന് പറഞ്ഞു അവളുടെ അടുത്ത്. കോരി വയ്ക്കാം, ബാക്കി എണ്ണ അതിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മൾ വേറൊരു അടുപ്പിൽ വെള്ളം വെച്ചു. അരി അരമണിക്കൂർ കുതിർത്ത് നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുക്കറിൽ തന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചു. എന്നിട്ട് 3-4 വലിയ സവാള, 1 കിലോ നമ്മുടെ എന്താണ് ചിക്കനുണ്ട്, 4 വലിയ സവാള എടുത്ത് ചിക്കന് മസാല ഉണ്ടാക്കണേ. എന്നിട്ട് നമുക്ക് ഇളക്കാം. നമുക്ക് അതാണ് റെസിപ്പി വീഡിയോ എടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് വന്ന് പറഞ്ഞു തരാനായിട്ട് പറ്റാത്തത്. കസ്റ്റമറൊക്കെ വരുമ്പോൾ ഞാൻ എന്നെ അറിയുന്ന കസ്റ്റമറാണെങ്കിൽ ഞാൻ അങ്ങോട്ടൊക്കെ പോകും കേട്ടോ. അങ്ങനെ അറിയുന്ന കസ്റ്റമേഴ്സും വരാറുണ്ട്. ദേ അവിടെ വെള്ളം തിളയ്ക്കാനായിട്ടിങ്ങനെ വെച്ചിട്ട് ചേച്ചി അടുപ്പിൽ തീയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അവളിങ്ങനെ അങ്ങോട്ടോടും ഇങ്ങോട്ട് വരും, അങ്ങോട്ടോടും ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് അതിലേക്ക് 2 വലിയ തക്കാളി അരിഞ്ഞ് വെച്ചിരുന്നതും കൂടി ഇട്ട് കൊടുത്തു. സവാള വഴന്ന് വന്നപ്പം നല്ലൊരു ഫ്ലേവറിൽ ചിക്കൻ കറി ഉണ്ടാക്കുക, സോറി ബിരിയാണി ഉണ്ടാക്കുക. അതാണ് ഉപ്പ് പൊടി ഇട്ട് കൊടുത്ത് നന്നായി വഴന്ന് വന്നു. നന്നായി വഴന്ന് വരുമ്പോഴത്തേക്കും നല്ല മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ ഉണ്ടാക്കുന്നത് കേട്ടോ. വലിയ പാചകക്കാരൊക്കെ വളരെ അടിപൊളിയായിട്ടൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മളും അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതൊരു സൂപ്പർ ബിരിയാണിയാണ്. കാരണം എൻ്റെ അച്ഛൻ ഇതിലൊരു ഐറ്റം നമ്മൾ ചേർക്കും, ഇതിലൊരു സംഭവം ചേർക്കും. എൻ്റെ അച്ഛൻ അത് സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ ബിരിയാണി ഉണ്ടാക്കുകയുള്ളായിരുന്നു. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അവ ഇട്ട് കൊടുത്തു. മുളക് പൊടി മാത്രമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. മുളക് പൊടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കി അടിപൊളിയായിട്ട് ഇളക്കി എടുത്തിട്ട് നമ്മൾ 1 മണിക്കൂർ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ എടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി നമുക്ക് എന്ത് ചെയ്യാം, അതിനെ 2 വിസിൽ കേൾപ്പിക്കുന്നിടം വരെ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഞാൻ പിന്നെയും പോയി, കസ്റ്റമർ വന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇട്ട് കൊടുത്തു. അത്ര തന്നെ. ബേ ലീഫൊക്കെ ഉണ്ട്, ഒന്നും എടുക്കാൻ സമയമില്ല. ഒരു 2 ക്യാരറ്റ് ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്തു. വെച്ച് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു, സോറി ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു, വറ്റിക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും ചെയ്തു. എന്നിട്ട് 2 പച്ചമുളകും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതേ കുതിർത്ത് വെച്ചിരുന്ന അരി ഇട്ട് കൊടുത്തു. ഈ ബിരിയാണി ഓരോരുത്തരെയും ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഈ പല രീതിയിലുണ്ടാക്കുന്ന നമ്മൾ വീഡിയോകൾ കണ്ടിട്ടുണ്ടല്ലേ. ഇതിപ്പം നമ്മൾ വേറൊരു രീതിയിലുണ്ടാക്കുന്നു. പക്ഷേ ഞാൻ സത്യം പറയാമല്ലോ, ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. അരമുറി നാരങ്ങ നീര് ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പ് തിളച്ച് വെള്ളത്തിൽ ഉപ്പ് നല്ല സ്വാദ് വരുന്ന രീതിക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് വെന്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ വെന്ത് അപ്പോഴത്തേക്ക് ഊറ്റിയെടുക്കുകയാണ്. ഇനി ഒരു 80-85% വെന്തോളെ. ഊറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പണി ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കാണിച്ച് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ആ പാത്രം വെച്ച് കൊടുത്ത് ഇവിടെ വെന്തു ആ ചിക്കൻ കൊണ്ടുവന്ന് അത് അതിലേക്ക് തട്ടി കൊടുത്തു കേട്ടോ. മസാല അത് അവിടെ ഇരുന്ന് ഒന്ന് വറ്റി വരട്ടെ. നമ്മുടെ ഈ നൈമിത്രയുടെ ചിക്കൻ മസാല പൊളിയാണ് കേട്ടോ. ഒരു മറ്റ് മസാലകളും നമ്മൾ ചേർത്തിട്ടില്ല. ബിരിയാണി എന്ന് വെച്ചാൽ ഗരം മസാലയോ ബിരിയാണി മസാലയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചിക്കൻ ബിരിയാണിക്ക് നൈമിത്രയുടെ ചിക്കൻ മസാല മാത്രം മതിയാവും. ഒരു പ്രാവശ്യം നിങ്ങൾ വെച്ച് നോക്കണം ഈ മെത്തേഡിൽ. ഇതുപോലെ മല്ലിയിലയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നിങ്ങൾ പറയണം നീ തള്ളാണോ പറയുന്നേന്ന്. എന്നിട്ട് നമ്മുടെ ചോറ് ആ വെള്ളം വറ്റി കുറുകി വന്നപ്പോൾ, വിക്കലിൽ തന്നെ ഊറി വന്ന വെള്ളമാണേ, കുറുകി വന്നപ്പോൾ ഇതിട്ട് കൊടുത്തു. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ നിങ്ങൾ പെട്ടെന്ന് ബിരിയാണി തയ്യാറാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. നമുക്കിപ്പം അണ്ടിപ്പരിപ്പും സവാളയും മൂപ്പിച്ച സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് മുന്തിരിയൊക്കെ ഇടാം. മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. കുറേ ദിവസമായി ബിരിയാണി ഇടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ ചേച്ചിയോട് പറഞ്ഞു, നമുക്ക് നാളെ വെച്ചേ പറ്റുള്ളൂ, നമുക്ക് വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളത് അതിൻ്റെ പുറകെ ഗാർണിഷ് ചെയ്യുന്നതെന്നൊക്കെ പറയില്ലേ, അങ്ങനെ. എന്നിട്ട് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഞാൻ അവിടുന്ന് കുറച്ച് നെയ്യ് ഒഴിക്കാൻ പറഞ്ഞു. അവൾ കുറച്ചധികം ഒഴിച്ചു കേട്ടാ. ഞാൻ പറഞ്ഞു എടി പെണ്ണേ അങ്ങനെ ഒഴിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ദേ നമ്മുടെ അച്ഛൻ്റെ സ്പെഷ്യൽ, എൻ്റെ ചേട്ടച്ചൻ്റെ സ്പെഷ്യൽ മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് അടച്ചിരി 15 മിനിറ്റ് വെക്കണം കേട്ടാ. പൊളി മാസ് ബിരിയാണി റെഡിയാണ്. നിങ്ങൾ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്ക്, ഒരു വട്ടം. എന്നിട്ട് പറയും. അതിൽ കട്ടിയുള്ളടത്ത് വെച്ചാൽ നല്ലതാവും. എന്നിട്ടൊരു 10-25 മിനിറ്റ് കഴിഞ്ഞ് തീയൊക്കെ 10 മിനിറ്റ് വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് 10-25 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തുറക്കണം. ദം പൊട്ടിക്കുകയൊന്നുമല്ല, അങ്ങനെ അടച്ചു വെച്ചിട്ടൊന്നുമില്ല, ഇത് മാത്രം വെച്ചതേ ഉള്ളൂ. ദേ എന്തൊരു മണമാണെന്നറിയാവോ, സത്യമായി ഒരു എസൻസും ഇല്ല. കുറച്ച് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞ് കുറച്ചൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാൻ പറഞ്ഞു. ഭയങ്കര സൂപ്പറായിട്ട് വരുന്ന ഒരു ചിക്കൻ ബിരിയാണി ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കൂട്ടുകാരെ. എന്നിട്ട് ദേ ഇതേപോലെ കോരിയെടുക്കുകയാണ് കേട്ടോ. മസാല അടിയിലായിരുന്നു. ഞാൻ അവിടുത്തെ പറഞ്ഞു എല്ലാ പ്ലേറ്റിലും കുറച്ച് മസാല ചേർത്തിട്ടെടുത്തിട്ട് മറ്റേ ചോറും കൂടെ ഇട്ട് നമുക്ക് ഇളക്കി എടുക്കാമെന്ന് പറഞ്ഞു. ഓഹ്, എന്ത് ടേസ്റ്റുള്ളൊരു ചിക്കൻ ബിരിയാണി. കാലാണ് കേട്ടോ ഫുള്ള് വരുന്നത്. കാലൊക്കെ ഞാൻ പറഞ്ഞു, കാലൊക്കെ എടുത്തിടടി എന്ന് പറഞ്ഞു.
കാലൊക്കെ വെച്ച് ദേ ഇങ്ങനെ ചിക്കൻ ബിരിയാണി അങ്ങോട്ട് തിന്നാൻ ഭയങ്കര പൊളിയാണ്. തിരിച്ച് നമ്മൾ ബാക്കി ചോറെടുത്ത് അവിടെ അതിലിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് ദേ എടുത്ത് വെച്ചിരുന്ന് നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി. നമ്മളെന്നും മിക്കവാറും കാണിച്ചിട്ടുള്ള റെസിപ്പി തന്നെയാണ്. പക്ഷേ ഇതിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചത് കൊണ്ട് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, പൊളിയായിരുന്നു എന്നൊക്കെ പറയാം. നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കണം. വീഡിയോകൾ ഞാൻ പറ്റുന്ന സമയമൊക്കെ ഇടാം. എൻ്റെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ, എൻ്റെ അമ്മച്ചിയുടെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ ഒക്കെ ഇടാം. എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കൊക്കെ MC റോഡിൽ തന്നെയുള്ള ഞങ്ങളുടെ ഷോപ്പിലേക്ക് വരാം. ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് എനിക്കതിൽ. ഒരുപാട് പേര് നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ഇൻകം എന്നതിലുപരി ഇത് ഭയങ്കരമായിട്ട് നമ്മളെ ജീവിപ്പിക്കുന്നുണ്ട് വീഡിയോകൾ. അപ്പോൾ ഇപ്പോൾ ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മളൊരു കട അങ്ങോട്ട് എടുത്ത് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആസ്വദിച്ച് അവിടെ ഇരുന്ന് ഒന്നും ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. തൈരെടുത്തതാണ് കേട്ടോ, അച്ചാറൊന്നും എടുത്തില്ല. സത്യം പറയാൽ ഈ ബിരിയാണിക്ക് അച്ചാറും വേണ്ട, ഒന്നും വേണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അച്ചാറ് നല്ലതാണ് തൊട്ട് കൂട്ടാൻ. ഇത് പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പൈസ ചിലവാക്കി ഉണ്ടാക്കിയ ബിരിയാണിയാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ മിൽക്ക് മെയ്ഡ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ബാക്കി എന്താണ് 1 കിലോ അരിയുടെ 1 കിലോ ചിക്കൻ്റെയും കൂടെ ചേർത്തിട്ടുള്ളൊരു ബിരിയാണി, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലായിടത്തും ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ ആൻഡ് കുടുംബാംഗങ്ങൾ.